നമസ്കാരം. രാജ്യത്തെ നടുക്കി അഹമ്മദാബാദിൽ ഒരു വലിയ വിമാന അപകടമുണ്ടായിരിക്കുന്നു. ആകാശ ദുരന്തം. 110 പേർ മരിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മുന്നിൽ വരുന്ന റിപ്പോർട്ട്. എന്തായാലും രാജ്യം നടുങ്ങി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്കുള്ളിൽ കണ്ട ഏറ്റവും വലിയ ഒരു വിമാന ദുരന്തം എന്നാണ് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. വിമാനത്തിലാകെ 242 പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1:39 അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ടേക്ക് ഓഫ് ചെയ്ത വിമാനമാണ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 15 കിലോമീറ്റർ അകലെ തകർന്നു വീണത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. എന്നാലും ഇതിൻ്റെ ആദ്യ വാർത്തകളിൽ വരുന്നത് മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഇതിലുണ്ടായിരുന്നു. ഗുരുതരാവസ്ഥയിൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാത്രമല്ല 169ഓളം ഇന്ത്യൻ പൗരന്മാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും പിന്നീടുള്ളത് കനേഡിയ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. എന്തായാലും വലിയ അപകടം തന്നെയാണ്. രാജ്യം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു വിമാന അപകടമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിൽ 242 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 110 പേർ മരണമടഞ്ഞതായി ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. കുമാർ, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ആദ്യ വാർത്തകൾ വരുന്നതേ ഉള്ളൂ. എങ്കിലും കഴിഞ്ഞ 2 മണിക്കൂറുകളായി നമ്മൾ വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സൂചന, വിമാനം പറന്ന് ഉയർന്ന ഉടനെ തന്നെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ATCയിലേക്ക് ഒരു സന്ദേശം വരുന്നു. എന്നാൽ സന്ദേശം എന്താണെന്ന് വ്യക്തമാകും മുമ്പ് തന്നെ ഇത് തകർന്നു വീഴുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇതൊരു സാങ്കേതിക തകരാറാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അട്ടിമറി ഇതിന് പിന്നിലുണ്ടോ?
അല്ല, എല്ലാവിധ അട്ടിമറി സാധ്യത അടക്കം ഇതിൽ പരിശോധിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു അപകടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എന്തായിരുന്നു കാരണം എന്ന ചോദ്യമാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത്. അതിന് പ്രധാനമായിട്ടും ചില കാരണങ്ങളുണ്ട്. അത് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം കനത്ത ജാഗ്രതയിലുള്ള ഒരു സമയമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ചെറുതല്ലാത്ത ഒരു വലിയ ജാഗ്രതയിലാണ്, വലിയ ഭീകരവേട്ട നടത്തിയിട്ടുമുണ്ട്.
ജാഗ്രതയിലാണ്. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അപകടം വരുമ്പോൾ ഇതിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന് തീർച്ചയായും എല്ലാവരും സംശയിക്കും. ആ ഒരു സംശയം തന്നെയാണ് നമ്മളിലുമുള്ളത്. പക്ഷേ എന്തായാലും ഇതൊരു എൻജിൻ തകരാറാണ് എന്ന ഒരു പ്രാഥമികമായ നിഗമനമാണ് അധികൃതർ പുറത്തുവിടുന്നത്.
നിഗമനം.
പക്ഷേ ഈ ബോയിങ് 787 വിമാനമാണ്, വലിയ കാലപ്പഴക്കമൊന്നും ഇല്ലാത്ത വിമാനമാണ്. രണ്ട് എഞ്ചിനുകൾ അതിനകത്തുണ്ട്. രണ്ട് എഞ്ചിൻ തകർന്നാലും ഏറെ ദൂരം വിമാനത്തിന് പറക്കാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇത് ടേക്ക് ഓഫ് സമയത്തുള്ളത് ആയതുകൊണ്ട് തന്നെ, അതായത് വിമാനം വലിയ ഉയരത്തിൽ എത്തുന്നതിന് മുമ്പ് നടന്ന ഒരു എഞ്ചിൻ തകരാറാണ് എങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കുമായിരിക്കും എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതിപ്പം അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്നതിന് മുമ്പ് തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഈ വിമാനത്തിലെ ഇന്ധനമാണ്.
അതെ അതെ, ദീർഘദൂരം പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഫുൾ ടാങ്ക് ആയിരുന്നു.
അതായത് ഇത് ദീർഘദൂരം പോകേണ്ടതാണ്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറക്കേണ്ട ഒരു വിമാനമാണ്, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിൻ്റെ യാത്രയുടെ ആരംഭത്തിൽ തന്നെ ഈ ഒരു അപകടം നടന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും അതിനകത്തുള്ള ഫ്യൂവൽ സൈസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്തെങ്കിലും തരത്തിലുള്ള തകർച്ചയുണ്ടായാൽ അതിൽ നിന്നും ജീവനുകളെ രക്ഷിക്കുക എന്നുള്ളത് വളരെ അപകടം പിടിച്ച ഒരു പണിയാണ്. അത് വളരെ അസാധ്യവുമാണ്.
അല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന വാർത്തകളും അത്തരത്തിലുള്ള വാർത്തകളാണ്. കാര്യം ഈ ANI ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അവിടെ നിന്നും കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളാണ് പുറത്തു വരുന്നത്. പല ദൃശ്യങ്ങൾ പോലും നമുക്ക് സംപ്രേഷണ യോഗ്യമല്ല.
അതെ
അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഈ വാർത്താ ഏജൻസികളൊക്കെ തന്നെ തന്നുകൊണ്ടിരിക്കുന്നത്. NDRFന്റെ 90 അംഗ സംഘം ഇപ്പോൾ അവിടെ ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഈ തീവ്ര പരിചരണം വേണ്ടവരെ ആശുപത്രിയിലേക്ക് ഇതിനോടകം മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർക്ക് അവിടെ വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകുന്നുണ്ട് ചിലർക്കെങ്കിലും എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കുമാരൻ, നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം ദീർഘദൂരത്തേക്ക് പോകുന്ന ഒരു വിമാനം, ഈ ദീർഘദൂരമല്ല ഹ്രസ്വദൂരമായാൽ പോലും ഒരു വിമാനം യാത്ര തിരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ എല്ലാ സാങ്കേതിക തകരാറ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ച ശേഷം ഒരു ഫിറ്റ്നസ് കൊടുത്തതിന് ശേഷമാണ് അത് റൺവേയിലേക്ക് മൂവ് ചെയ്യുന്നത്, ട്രാക്കിലോട്ട്.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ ഈ ഇതിന് പറക്കുന്നതിന് തൊട്ട് മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായിട്ടുള്ള വാർത്തകളെല്ലാം വരുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു തകരാറോ സൂചനയോ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നേരത്തെ നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഫ്ലൈറ്റ് 1:39 ടേക്ക് ഓഫ് ചെയ്യുന്നത്. അത് നിമിഷങ്ങൾക്കകം തന്നെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് വിളിക്കുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്.
ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ കോൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പൈലറ്റിന് ഒന്നും പറയാൻ സാധിച്ചില്ല.
അതിനു മുമ്പേ ക്രാഷ് ഉണ്ടായി
അതിനു മുമ്പ് ക്രാഷ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ കോളാണ് സത്യത്തിൽ ഒരു വലിയ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത്.
നിൽക്കുന്നത്.
ഈ നേരത്തെ പറഞ്ഞ ഒരു ഫ്യുവലിൻ്റെ സ്റ്റാറ്റസ് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ആണെങ്കിൽ കൂടി അട്ടിമറി നടത്താനും പറ്റിയ സമയമാണ് ഈ യാത്ര തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇതിനെ അപായപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പോൾ ഹൈജാക്ക് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹൈജാക്ക് ചെയ്ത് ബാർഗൈനിങ് ചെയ്ത് അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി ഒരുപക്ഷെ ഇല്ലായിരിക്കാം. അങ്ങനെ ഇല്ല എങ്കിൽ പ്ലെയിൻ തട്ടിയെടുത്താൽ ഉടനെ തന്നെ അതിനെ ഏതെങ്കിലും രീതിയിലുള്ള തകർച്ചയിലേക്ക് കൊണ്ടുപോയേക്കാം. പക്ഷേ ഇവിടെ ഈ വിമാനം അതിനുള്ള സമയം പോലും കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരിക്കണം അട്ടിമറിയിലൂടെ. പക്ഷേ ഇപ്പോൾ നിലവിൽ എന്തായാലും എൻജിൻ തകരാറ് എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് അധികൃതർ എത്തി നിൽക്കുന്നത്. ആ എൻജിൻ തകരാറ് എന്ന ഒരു നിഗമനത്തിൽ തന്നെ ആയിരിക്കണം നമുക്കും ഇപ്പോൾ എത്താൻ സാധിക്കുക. കാരണം അതിനപ്പുറം ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. ഇനി തെളിവുകൾ കിട്ടാനുണ്ട്, ബ്ലാക്ക് ബോക്സ് അടക്കമുള്ളവ കിട്ടാനുണ്ട്.
അതെ,
തീർച്ചയായിട്ടും അത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ജനവാസ മേഖലയിലാണ് തകർന്ന് വീണിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതും മറ്റൊരാശങ്കയാണ്, അത് ജനവാസ മേഖലയിൽ തകർന്നു വീണു. പക്ഷേ അവിടെയും ഒരു ആശ്വാസം, ചെറിയൊരാശ്വാസമുള്ളത്, അവിടെ നിരവധി കെട്ടിട സമുച്ചയങ്ങളും വീടുകളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു സർക്കാർ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിലാണ് ഇത് പതിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു കാഷ്വാലിറ്റീസ് അല്പം കുറയുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ല, ഇതിൻ്റെ വാർത്തകൾ വന്ന ആദ്യ മണിക്കൂറുകളിൽ മാറി മാറി വന്ന ചില അഭിപ്രായങ്ങളാണ്, സൂചനകളാണ്.
യാത്രക്കാരിൽ 11,
ആദ്യം മതിലിടിച്ചു എന്ന കണക്കിനാണ് വാർത്തകൾ വന്നത്. പിന്നീട് ഇത് ഫ്ളാറ്റിൽ ഇടിച്ചു എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ ഒരു സർക്കാർ ഓഫീസ് വളപ്പാണെന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ആണ്, ഒരു ഓഫീസ് കോംപ്ലക്സിൻ്റെ, അതെ അതെ, അവിടേക്കാണ് ഇത് തകർന്നു വീഴുന്നതെന്ന് പറയപ്പെടുന്നു.
അതെ, ഒരു ബഹുനില മന്ദിരമാണ്.
അതിൻ്റെ ആ തകർന്നു വീഴുന്ന വിമാന അവശിഷ്ടങ്ങളുടെ ഫോട്ടോകളും മറ്റുമൊക്കെ ഇപ്പോൾ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. യാത്രക്കാരിൽ 12 കുട്ടികളും 2 കൈക്കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നതായിട്ടാണ് ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു വരുന്നത്. അതുമാത്രമല്ല, ഈ ഇതിൻ്റെ പൈലറ്റുമാർ അവർ പരിചയസമ്പന്നതയുള്ള പൈലറ്റുമാരായിരുന്നു.
അതെ,
ദീർഘദൂര വിമാന സർവീസുകൾ നടത്തി പരിചയമുള്ളവരാണ്. 1100 മണിക്കൂറും 2100 മണിക്കൂറുമൊക്കെ പറത്തി ഇതിൽ പരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പെട്ടെന്നുള്ള സിറ്റുവേഷനൊക്കെ ടാക്കിൾ ചെയ്യാൻ പര്യാപ്തമായ ആൾക്കാർ തന്നെയായിരുന്നു അതിനകത്തുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്ത് തരത്തിലുള്ള സാങ്കേതിക തകരാറാണ് ഈ ഒരു ദുരന്തത്തിന് വഴിവെച്ചത് എന്നുള്ളത് രാജ്യം കാത്തിരിക്കുകയാണ്. കാര്യം ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു അട്ടിമറി അതിന് പിന്നിലുണ്ടോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴും നിഴലിച്ചിരിക്കുകയാണ് കുമാറെ. മാത്രമല്ല, ഇപ്പോൾ ഈ ആഴ്ച തന്നെ, ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കടലിൽ, ആഴക്കടലിൽ 2 വലിയ കപ്പലുകളാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഭാഗ്യത്തിന് അത് യാത്രാ കപ്പലുകളല്ല, ചരക്ക് കപ്പലുകളാണ്. എങ്കിൽ കൂടിയും കരയിലുള്ള തീരദേശവാസികൾക്കൊക്കെ ഭീഷണി ഉയർത്തുന്ന, അല്ലെങ്കിൽ കടലിലൊക്കെ മാലിന്യം കലർത്തുന്ന രീതിയിലുള്ള വലിയ 2 ദുരന്തങ്ങളെ അതിജീവിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴാണ് ഏറ്റവും വലിയൊരു ആകാശ ദുരന്തം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും ഈ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷാ പ്രശ്നം ഇതിന് പിന്നിൽ നിഴലിക്കുന്നതായി സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായും സംശയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം ജാഗ്രതയിലിരിക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ ഗുജറാത്ത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ബോർഡ് ചെയ്ത ഒരു ഫ്ലൈറ്റാണ്.
അതാണ്
അപ്പോൾ ഇതെല്ലാം തന്നെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു അട്ടിമറി സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഘടകങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഈ ടേക്ക് ഓഫ് ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ എയർ ട്രാഫിക് കൺട്രോളിന് കിട്ടിയിട്ടുള്ള പൈലറ്റിൻ്റെ പൂർത്തീകരിക്കാൻ അതെ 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 ടാറ്റയ്ക്ക് നേരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം ഈ രാജ്യത്തെ ചില തീവ്ര ഇസ്ലാമിക സംഘടനകൾ നടത്തുന്നത് നമ്മൾ കണ്ടു.
എയർ ഇന്ത്യയുടെ വിമാനം എന്ന് പറയുമ്പോൾ ടാറ്റയുടെയും കൂടെയാണ്. അപ്പോൾ അങ്ങനെയും കൂടെ ഒരു കാര്യം ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. അതെ,
ടാറ്റ ഇസ്രായേലുമായി സഹകരിക്കുന്നു എന്ന രീതിയിലൊരു വലിയ ക്യാമ്പയിനൊക്കെ ഉയർത്തിവിട്ടു. ഏതെങ്കിലും അന്താരാഷ്ട്ര ഭീകര സംഘടനകൾ അങ്ങനെയൊരു ടാറ്റയ്ക്ക് നേരെയുള്ള ഒരു ആക്രമണമായി ഇതിനെടുക്കാം ഉള്ള സാധ്യതയുണ്ട്. കാരണം അതിനുള്ള വെടിമരുന്ന് നമ്മളാണ് കൊടുക്കുന്നത്. കാരണം ഇതാ ഈ ടാറ്റ ഇതിനെതിരെയാണ്, ഇസ്രായേൽ ഇതിനെതിരെ,
സ്റ്റുഡിയോ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള വലിയ ക്യാമ്പയിൻ ഇവിടെ നടന്നു കഴിഞ്ഞു.
ഗാസയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചോര ടാറ്റയുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രചരണമൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ വിമാന അപകടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ
മാത്രമല്ല പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം,
അതെ, പെരുന്നാൾ കഴിഞ്ഞ്, ബലിപെരുന്നാൾ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ്. ഇതെല്ലാം ഒരു സംശയിക്കാവുന്ന സാഹചര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വിമാനങ്ങൾ എപ്പോഴും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതൽ അതിൻ്റെ ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ അപകടമായി മാറാനുള്ള സാധ്യത അവിടെയാണുള്ളത്. മാത്രമല്ല, ഈ ജനവാസ ഈ യാത്ര തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കകം അപകടത്തിൽപ്പെടുന്നു എന്നുള്ളതും ആ ഒരു അപകടത്തിലേക്ക് നയിച്ചേക്കാം.
അല്ല, അത് തന്നെയാണ് കുമാർ, പല വിമാനങ്ങളും ചിലപ്പോൾ പറന്നുയരുമ്പോൾ തന്നെ പൈലറ്റിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാങ്കേതിക തകരാറ് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കാറുണ്ട്.
അതെ,
അതും വലിയ വാർത്തകളാകാറുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചയും ചിലപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ പരിചയസമ്പന്നരാണ് ഇതിൻ്റെ പൈലറ്റുമാരെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ഈ ഞൊടിയിടയ്ക്കുള്ളിൽ ഈ ടേക്ക് ഓഫ് കഴിഞ്ഞ 5 മിനിറ്റിനുള്ളിൽ 15 കിലോമീറ്ററേ മുന്നോട്ട് പോയിട്ടുള്ളൂ.
എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു എന്നുള്ളത് വലിയ ഒരു ദുരൂഹത തന്നെയാണ്. ഈ പറഞ്ഞതുപോലുള്ള എന്തെങ്കിലും അട്ടിമറിയാണ് ഇതിന് പിന്നിലുള്ളതെങ്കിൽ ഭാരതം വീണ്ടും ശക്തമായി ഉയർത്തെഴുന്നേക്കേണ്ടിയിരിക്കുന്നു, തിരിച്ചടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും രാജ്യം ഇപ്പോൾ വലിയ നടുക്കത്തിലാണ്. ഭീകരമായ ഒരു ദുരന്തം തന്നെയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അവിടെ നിന്നും ഉച്ചയ്ക്ക് 1:39 ടേക്ക് ഓഫ് ചെയ്ത വിമാനം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 15 കിലോമീറ്റർ അകലെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിൽ 242 യാത്രികരാണ് ഉണ്ടായിരുന്നത്. കൈക്കുഞ്ഞുങ്ങളും കുട്ടികളും അടക്കമുള്ളവർ അതിലുണ്ടായിരുന്നു. 169ഓളം ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും പോർച്ചുഗീസിൽ നിന്നുള്ള 7 പേരും ഒരു കനേഡിയൻ പൗരനുമാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. കൺട്രോൾ റൂം, പ്രത്യേക കൺട്രോൾ റൂം ഇപ്പോൾ അവിടെ തുറന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഗുജറാത്തിലേക്ക് അടുത്ത സമയത്ത് തന്നെ പുറപ്പെടും എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു അട്ടിമറി ഉണ്ടോ, അത്തരം കാര്യങ്ങളല്ല, സാങ്കേതിക തകരാറാണോ എന്താണെന്നുള്ളത് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. ഈ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുക്കുന്നത് വരെ അതിന് ഒരുപക്ഷെ നമ്മൾ ശ്രമിക്കേണ്ടി വരും, ഇല്ലേ?
അതെ, നമസ്കാരം.
നമസ്കാരം.